നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
tirurangadi താലൂക്ക് ആശുപത്രിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league നൽകിയ പരാതിയിലാണ് ഉത്തരവ്. ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് അന്വേഷിച്ച് നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ച സംഭവത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് പിന്നാലെയാണ് മണ്ഡലം youth league president U A Razak മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കൂമണ്ണയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് രാത്രി പത്ത് നാൽപ്പത്തിയാറിന് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എ ആർ നഗർ സ്വദേശികളായ ഉഷയ്ക്കും മകൾ നിധാനയ്ക്കുമാണ് ചികിത്സ നിഷേധിക്കപ്പെട്ടത്. ഓട്ടോ തലക്കീഴായി മറിഞ്ഞ് കാല് അതിനടിയിൽ കുടുങ്ങിയ ഉഷ അസഹ്യമായ വേദനയാലും മുറിവിലൂടെ രക്തം ഒലിക്കുന്ന രീതിയിലായിട്ടും ഡോക്ടർ പരിശോധിക്കാൻ തയ്യാറായിട്ടില്ലെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇവരുടെ മകൾ നിധാനയ്ക്ക് തലയ്ക്കാണ് പരിക്കേറ്റിരുന്നത്. ആ തലയിൽ ഐസ് വെച്ച് നൽകുക എന്നല്ലാതെ മറ്റൊരു ചികിത്സയും അവർക്കും നൽകിയിട്ടില്ല. രാത്രി പത്ത് നാൽപ്പത്തിയെട്ടിന് ആശുപത്രി അത്യാഹിത വിഭാഗത്തിലെത്തിയ ഇവരെ പരിശോധിക്കാതെ സെക്യൂരിറ്റി ജീവനക്കാരൻ മുറിവ് കെട്ടുന്ന റൂമിലേക്ക് മാറ്റിയതല്ലാതെ ഒരു പരിശോധനയും നടത്താൻ ഡോക്ടർ തയ്യാറായില്ല. പതിനൊന്ന് പതിനേഴിന് ഒരു ചികിത്സയും ലഭിക്കാത്തതിനെ തുടർന്ന് തിരൂരങ്ങാടിയിലെ തന്നെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഏഴു വർഷത്തോളമായി തുടർച്ചയായി ഇവിടെ ജോലി ചെയ്തു വരുന്ന ഈ ഡോക്ടറെക്കുറിച്ച് മുമ്പും നിരവധി പരാതികളുണ്ടായിട്ടും നടപടി സ്വീകരിച്ചിരുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. കുറ്റക്കാരായ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak പറഞ്ഞു. News bureau, Tirurangadi.